ആഗ്രയിൽ ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനത്തിലേക്ക് എത്തിക്കുന്ന റാക്കറ്റിലെ മുഖ്യ സൂത്രധാരനെ പിടികൂടി യു പി പോലീസ്. ഇയാൾ യൂട്യൂബ് ചാനലിലൂടെ ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ ഉൾപ്പെടെ നടത്തി ആയിരത്തിലധികം വീഡിയോകൾ പോസ്റ്റ് ചെയ്തതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഹിന്ദുക്കൾക്ക് നേരെയുള്ള ഒരു തരത്തിലുമുള്ള അതിക്രമവും യു പി സർക്കാർ, പ്രത്യേകിച്ച് യോഗി സർക്കാർ വെച്ച് പൊറുപ്പിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആഗ്രയിലെ മതപരിവർത്തന കേസിൽ ഭൂരിഭാഗം കുറ്റവാളികളെയും പിടികൂടിയ യു പി പോലീസിന്റെ നടപടി സൂചിപ്പിക്കുന്നത്. ഇന്ത്യയെ മറ്റൊരു മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടി മത തീവ്രവാദികൾ നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഹിന്ദു പെൺകുട്ടികളെ മാത്രം കണ്ടെത്തി അവരെ മതം മാറ്റാൻ പ്രേരിപ്പിക്കുകയും ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തതായി വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. പ്രധാന പ്രതിയായ അബ്ദുൾ റഹ്മാനെ ഡൽഹിയിലെ മുസ്തഫാബാദിൽ നിന്ന് ആഗ്ര പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. നേരത്തെ ആറ് സംസ്ഥാനങ്ങളിലായി തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഈ സംഘത്തിലെ പതിനൊന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആഗ്ര പോലീസ് ഡൽഹിയിലെ മുസ്തഫാബാദിൽ എത്തിക്കൊണ്ട് ഈ മതപരിവർത്തന റാക്കറ്റിലെ പ്രധാന പ്രതിയായ അബ്ദുൾ റഹ്മാനെ പിടികൂടുന്നതും. അതുപോലെ തന്നെ പോലീസ് ഈ പ്രതിയെ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് കൊണ്ടുപോകുകയും ഇയാളെ ചോദ്യം ചെയ്യൽ തുടർന്നു വരികയുമാണ്. നേരത്തെ മതപരിവർത്തന സംഘത്തിന് നേതൃത്വം വഹിച്ചിരുന്ന കലീം സിദ്ദിഖി ജയിലിലായതിനു ശേഷം തന്നെ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് അബ്ദുൾ റഹ്മാനായിരുന്നു. മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ ഇയാളിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആഗ്രയിലെ ഒരു ഹിന്ദുവായ ഷൂ ബിസിനസ്സുകാരന്റെ വിദ്യാസമ്പന്നയായ രണ്ട് സഹോദരിമാരെയായിരുന്നു ഈ സംഘം ആദ്യം തട്ടിക്കൊണ്ടുപോകുന്നത്. അവരെ ഇസ്ലാമിലേക്ക് മതം മാറ്റി അമീന, സോയ എന്ന പേരുകൾ നൽകുകയും നാല് മാസത്തെ ഓപ്പറേഷന് ശേഷം യു പി പോലീസ് രണ്ട് സഹോദരിമാരെയും കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ തന്നെ ഇപ്പോൾ ഈ സംഘത്തിന്റെ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തു വരികയും ചെയ്യുകയാണ്. മതപരിവർത്തന കേസിൽ യു പി പോലീസ് അറസ്റ്റ് ചെയ്ത പതിനൊന്ന് പ്രതികളിൽ ഒരാളായിരുന്നു അബ്ദുൾ റഹ്മാൻ ഖുറേഷി. ആഗ്ര സ്വദേശിയാണ് അബ്ദുൾ റഹ്മാൻ ഖുറേഷി. ദി സുന്നത്ത് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന റഹ്മാൻ ഖുറേഷി ആകട്ടെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അതുപോലെ തന്നെ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്ന അബ്ദുൾ റഹ്മാൻ ഖുറേഷിയുടെ ചാനലിന് ഒന്നേ ദശാംശം ആറ് ഒൻപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുകയും ഈ വീഡിയോകളിലൂടെ ഹിന്ദു കുടുംബങ്ങളിലെ ഹിന്ദു മതത്തിനെതിരായ വിദ്വേഷത്തെക്കുറിച്ചും അല്ലെങ്കിൽ വിഷം ചീറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇയാൾ ഇതിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതേസമയം യു പിയിൽ നിയമവിരുദ്ധ മതപരിവർത്തനത്തിനെതിരെ പോലീസ് നടപടി ശക്തമാക്കിയതോടുകൂടി തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട ഓരോരുത്തരും അഴിക്കുള്ളിലാവുകയാണ്. മതപരിവർത്തനത്തിനെതിരെയുള്ള നടപടിയുടെ ആദ്യ ഭാഗമായി തന്നെ U P A T S സംഘം ആദ്യം ചാങ്ങൂർ ബാബയുടെ സാമ്രാജ്യമാണ് തകർത്തത്. ഇപ്പോൾ ആഗ്രയിലെ ഏറ്റവും വലിയ മതപരിവർത്തന റാക്കറ്റിനെയും പോലീസ് അകത്താക്കുകയും ചെയ്തിരിക്കുകയാണ്. പരമാവധി ജീവപര്യന്തം, കനത്ത പിഴ എന്നിവയോടുകൂടി തന്നെ നിയമവിരുദ്ധ മതപരിവർത്തനത്തിനെതിരായ നിയമങ്ങൾ കൂടുതൽ കടുപ്പമേറ്റിയിരിക്കുകയാണ് ഇപ്പോൾ യു പി സർക്കാർ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, സ്ത്രീകൾ, അതുപോലെ പിന്നാക്ക വിഭാഗക്കാർ എന്നിവരെ വശീകരിച്ചും മറ്റും മതപരിവർത്തനം നടത്തുന്നതിന് കനത്ത ശിക്ഷ തന്നെയാണ് യു പിയിൽ നടപ്പിലാക്കി വരുന്നത്.
അതുപോലെ തന്നെ ഈ ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നതും അത്തരത്തിൽ ചില കാര്യങ്ങളാണ്. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നവർ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ മതപരിവർത്തനത്തിന് വിധേയരാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന വ്യവസ്ഥയും ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ മതപരിവർത്തനത്തിനായി ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന ബി ജെ പിയുടെ ആരോപണത്തിന്റെ തുടർച്ചയാണ് ബില്ലെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് യു പി സർക്കാർ പാസാക്കുന്നത്. ഹിമാചൽ പ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലും സമാന നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വ്യക്തിയുടെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ ബാധിക്കുന്നിടത്തോളം മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾക്ക് ഭരണഘടന സാധുതയുണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. യു പിയിലെ നിയമം ബി ജെ പി ഭരിക്കുന്ന കൂടുതൽ സംസ്ഥാനങ്ങളിൽ പകർത്താനാണ് സാധ്യതയെന്ന വിലയിരുത്തലുകളും പുറത്തു വന്നിരുന്നു. News desk Karma News.